നമസ്കാരം. 10ാം ക്ലാസ്സിലെ പുതിയ മലയാള പാഠപുസ്തകം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പ്രവേശന ഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. ഇന്നാരാ കഥ പറയാ? അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമിയിട്ട പെൺകുട്ടി കൈയുയർത്തി കാട്ടി. പറയൂ, രവി പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. ഇത്രയും ഒരു ചെറിയൊരു പോർഷനാണ് നമ്മുടെ ഫസ്റ്റ് പ്രവേശന ഭാഗമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ഒരു ചെറിയ ഭാഗത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് കാണാം. കുഞ്ഞാമിന കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത് ആരും ചാകാത്ത കഥയാണ്. കുഞ്ഞാമിന സ്വപ്നം കാണുന്ന കഥയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? വേദനകളില്ലാത്ത, ദുഃഖം പകരാത്ത, അക്രമങ്ങളും അനീതികളുമില്ലാത്ത, സ്നേഹവും സന്തോഷവും പകരുന്ന കഥകളാണ്. കുഞ്ഞാമിനയുടെ ആഗ്രഹം കേട്ട് അധ്യാപകനൊന്ന് ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കുഞ്ഞു മനസ്സിൻ്റെ നിഷ്കളങ്കതയും യാഥാർത്ഥ്യ ലോകവും സ്വപ്നലോകവും തമ്മിലുള്ള പൊരുത്തക്കേടുകളും കൊണ്ടാകാം ഒരുപക്ഷെ അധ്യാപകൻ ചിരിച്ചു പോയതിൻ്റെ പൊരുള്. കഥ പറയുന്നതിൻ്റെ ധാരാളം പ്രത്യേകതകളും ഖസാക്കിൻ്റെ ഇതിഹാസം എന്നുള്ള ആ നോവലിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. കഥ കേൾക്കുവാനും പറയുവാനുമുള്ള സഹജമായ ആഗ്രഹം ഓരോ മനുഷ്യരിലുമുണ്ട്. കഥകൾ ഹൃദയസ്പർശിയായി ആവിഷ്കരിക്കുമ്പോഴാണ് നാം അതിൽ ലയിച്ചു ചേരുക. കുഞ്ഞു കുഞ്ഞു വാക്യങ്ങളിലൂടെ വൈകാരിക തീവ്രതയോടെ കഥാപാത്രങ്ങളുടെ ഭാവചലനങ്ങൾ ഉൾച്ചേർത്ത വശ്യമായ ഭാഷയിൽ കഥ അവതരിപ്പിക്കപ്പെടണം. കുഞ്ഞാമിന ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ലോകം നമുക്ക് സ്വപ്നം കാണാം. അത്തരം കഥകൾ നമ്മെയും നമ്മുടെ ലോകത്തെയും ജീവിതത്തെയും വർണ്ണമാക്കി തീർക്കുന്നതായി നമുക്ക് കാണുവാനായി കഴിയും. ഇത്രയുമാണ് നമ്മുടെ ഈ പ്രവേശന കവാടത്തിലൂടെ നമുക്ക് പഠിക്കുവാനുള്ളത്. തുടർന്ന് നമുക്ക് ഈ ഒരു പ്രവേശനത്തിൽ, ഈ ഒരു യൂണിറ്റിൽ നമുക്ക് കാണുവാനായി സാധിക്കുന്നത് 3 ചാപ്റ്ററുകളാണ്. കഥകളതിമോഹനം, സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ, മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി. ഇത്രയും നമുക്ക് ഇനി തുടർന്നുള്ള ക്ലാസ്സുകളിൽ കാണാം. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നുള്ള പ്രവേശനം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി.